ശബരിമലയിലെ സ്വർണക്കൊള്ള രണ്ടായിരത്തി പതിനാല് നവംബറിൽ സ്വർണ്ണ പ്ലേറ്റിൽ ഹരിവരാസനം ആലേഖനം ചെയ്ത ഫലകം എവിടെ? എത്ര പവൻ? മറുപടി വേണമെന്ന് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ്. അതും കൊള്ളക്കാർ വിഴുങ്ങിയോ? പ്രതിഷേധം ശക്തം. ശബരിമലയിൽ ഒരു കൂട്ടം കൊള്ളക്കാർ ചേർന്ന് നടത്തിയത് അതിഭീകരമായ സ്വർണക്കൊള്ള. പണത്തിനോടുള്ള ആർത്തി എത്തിച്ചേർന്നത് അയ്യന്റെ നടയിൽ. സുഖസൗകര്യങ്ങൾക്കായി പണമുണ്ടാക്കാൻ ഭക്തർ പ്രാർത്ഥനയോടെ നൽകുന്ന മുതൽ കട്ടെടുത്ത് തിന്നവർക്ക് കൂച്ചുവിലങ്ങിടാൻ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കട്ടെ. അതു കാണാൻ കാത്തിരിക്കുന്ന സാധുക്കളായ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുണ്ടെന്ന് മറക്കണ്ട. ഓരോ ദിവസം കഴിയുമ്പോഴും ശബരിമലയിലെ ഓരോ മുക്കിലും മൂലയിൽ നിന്നും സ്വർണം ചുരണ്ടിക്കൊണ്ടുപോയിട്ടുള്ളതായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. ഇത്രയും നാളും ഭക്തിയോടെ അയ്യപ്പ ഭക്തന്മാർ നടക്കൽ സമർപ്പിക്കുന്ന ഓരോ കാണിക്കയിലും ഈ അമ്പലം വിഴുങ്ങികൾ നോട്ടമിട്ടിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതാ ആശങ്കയും സംശയവും പ്രകടിപ്പിച്ച് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റും എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് നവംബറിൽ ഒരു ഭക്തൻ സ്വർണ്ണ പ്ലേറ്റിൽ ഹരിവരാസനം കീർത്തനം ആലേഖനം ചെയ്ത് ഒരു ഫലകം ശബരിമലയിൽ കാണിക്കയെ സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ പ്ലേറ്റിന് എന്ത് സംഭവിച്ചെന്നറിയണം. അതോ സ്വർണ്ണക്കള്ളന്മാർ അതിനെയും ചെമ്പാക്കി മാറ്റിയോ എന്നറിയാൻ ട്രസ്റ്റിന് ആഗ്രഹമുണ്ട്. ഹരിവരാസനം കീർത്തനം ആലേഖനം ചെയ്ത സ്വർണ്ണ പ്ലേറ്റ് എത്ര പവനാണെന്നും എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും ചോദിക്കുന്നു ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ്. രണ്ടായിരത്തി പതിനാല് നവംബറിൽ അന്ന് ശ്രീ കൃഷ്ണദാസ് നമ്പൂതിരി മേൽശാന്തിയായിരുന്ന സമയത്താണ് വ്യവസായിയായ ഒരു അയ്യപ്പ ഭക്തൻ സ്വർണ്ണ ഫലകം സമർപ്പിച്ചത്. ഇതും ഇന്ന് സംശയമുനയിലാണ്. പാളി കടത്താമെങ്കിൽ ഫലകം വളരെ എളുപ്പത്തിൽ കടത്താമല്ലോ. ഭഗവാന് കാവലായ ദ്വാരപാലകരെ വരെ കടത്തിക്കൊണ്ടു പോവുക. ദേവസ്വത്തിലെ വൻ സാമ്പത്തിക തിരിമറി കൂടാതെ സ്വാമിക്ക് കാണിക്കയായി ലഭിക്കുന്ന വസ്തുക്കൾ പോലും കള്ളരേഖകൾ ചമച്ച് കടത്തിക്കൊണ്ടുപോയി കോടികൾ സമ്പാദിക്കുക. ഇവയെല്ലാം കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ സമക്ഷം ബഹുമാനപ്പെട്ട കോടതി മുഖേന എത്തിക്കുകയും നഷ്ടപ്പെട്ടവ സമസ്താപരാധങ്ങൾ ഏറ്റുപറഞ്ഞ് സന്നിധാനത്തെത്തിക്കണമെന്നും ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് ആവശ്യപ്പെടുന്നു. കൂടാതെ കുറ്റക്കാർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ വേണമെന്നും അവിശ്വാസികളിൽ നിന്നും ആരാധനാലയങ്ങൾ വിശ്വാസികളുടെ കയ്യിലെത്തുന്ന നിയമ നടപടി ആവശ്യമാണെന്നും Harivarasanam charitable trust chairman P Mohankumar ആവശ്യപ്പെടുന്നു.
ഭരണകൂടവും അധികാരികൾ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും തങ്ങൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. അങ്ങനെ വന്നാൽ വിശ്വം നിറഞ്ഞു നിൽക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ തന്നെയാവും കുറ്റക്കാർ. തന്റെ മുന്നിലെ ഏറ്റവും വലിയ കോടതി അയ്യപ്പ സ്വാമി തന്നെയാണെന്നും വിശ്വം മോഹനമാകട്ടെ എന്നും ട്രസ്റ്റ് ചെയർമാൻ പി മോഹൻകുമാർ കൂട്ടിച്ചേർത്തു. ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിനുണ്ടാവുന്ന സംശയവും ആശങ്കയും വലുതാണ്. വർഷങ്ങളായി തുടരുന്ന സ്വർണക്കൊള്ളയുടെ ഭാഗമായി ഹരിവരാസനം കീർത്തനം ആലേഖനം ചെയ്ത സ്വർണ്ണ പ്ലേറ്റ് രജിസ്റ്ററിൽ ഇല്ലാതെ വരുമോ? അതും ചെമ്പാകുമോ? ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ ചില കാര്യങ്ങൾ മാത്രം പുറത്തു വരുമ്പോൾ കാണിക്കയായി ലക്ഷക്കണക്കിന് ഭക്തർ നൽകിയിട്ടുള്ള ചെറുതും വലുതുമായ നിരവധി സമർപ്പണങ്ങൾ എത്തിയത് രജിസ്റ്ററിൽ ഇല്ലെന്ന് ഉറപ്പാണ്. സ്വർണപ്പാളിയും കട്ടിളയും മറ്റ് സ്വർണം പൂശിയ ഭാഗവുമൊക്കെ കാണാൻ സാധിക്കുന്നവയാണ്. അതിനാൽ അതെല്ലാം ഒരു നാൾ പിടിയിലായി എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. എന്നാൽ ചെറുതും വലുതുമായി, അതായത് ഒരു പവൻ മുതൽ അമ്പത് പവൻ വരെയുള്ളതും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും നിലവിലുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ? ഉദ്യോഗസ്ഥരുടെ അറിവോടെ ദേവസ്വം ബോർഡിനെ പറ്റിച്ച് ലാഭമുണ്ടാക്കാനായിരിക്കും ദ്വാരപാലക ശില്പങ്ങളെയും തെക്ക് വടക്ക് മൂലകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പാളികളിലെയും സ്വർണം കൊണ്ടുപോയതെന്നാണ് വിജിലൻസിന്റെ നിഗമനം. ഇത്തരത്തിൽ ലക്ഷ്യമിട്ടത് രണ്ട് കിലോ സ്വർണമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കി കാട്ടി പണം മുടക്കിയത് പുറമേ നിന്നുള്ള ചിലരാണെന്നും ശബരിമലയിൽ പോറ്റി നൽകിയ സംഭാവനകളുടെ വിവരങ്ങളും തെളിവുകളും വിജിലൻസ് ശേഖരിച്ചിട്ടുമുണ്ട്. യഥാർത്ഥ സ്പോൺസറെ കണ്ടെത്തണമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങളെല്ലാം അന്വേഷിക്കണമെന്നും ദേവസ്വം വിജിലൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. സ്ഥിരമായി വരുമാനമില്ലാത്ത വ്യക്തി കൂടിയാണ് പോറ്റി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആദായ നികുതി റിട്ടേൺ പരിശോധിച്ചതിൽ നിന്നും ഒരു മാർഗത്തിലൂടെയും പോറ്റിക്ക് സ്ഥിര വരുമാനമുള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോറ്റിയെ കൂടാതെ ഒമ്പത് ദേവസ്വം ജീവനക്കാരെയും പ്രതി ചേർത്തുകൊണ്ടാണ് എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. കേസിൽ സി പി എം നേതാവായ എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന മുൻ ദേവസ്വം ബോർഡ് ഭരണസമിതിയെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള പുതിയ അന്വേഷണ സംഘം പ്രതി ചേർത്തു. എ പത്മകുമാറും പ്രതിയാണ്. യുവമോർച്ച കേരള ഘടകം സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമാസക്തമായി.
ഒരു സൈഡ്, ഒരു സൈഡ്, ഒരു സൈഡ്.
ശബരിമലയിൽ സ്വർണക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തിരുന്നു.
भारत माता की, भारत माता की, भारत माता की. ഇവിടെ വന്ന എല്ലാ യുവാവിശ്വാസികൾ എന്നെ വിനീതമായ നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്നത് യുവമോർച്ചയുടെ പ്രവർത്തകർ മാത്രമല്ല, നാടിന്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവവിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻജി കാണണം.
യുവമോർച്ച നടത്തിയ മാർച്ച് അക്രമാസക്തമായതോടെ പോലീസ് ലാത്തിചാർജിലേക്ക് നീങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ എസ് ഐ ടി സന്നിധാനത്തും ബംഗളൂരുവിലുമെത്തി നിർണായക വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. മോഷ്ടിക്കപ്പെട്ട സ്വർണം വേഗം കണ്ടെത്തുക, ദ്വാരപാലക പാളികൾ വ്യാജമായി നിർമ്മിച്ചത് എവിടെയാണെന്ന് കണ്ടെത്തുക തുടങ്ങിയവ ആദ്യഘട്ട അന്വേഷണമായിരിക്കും. കള്ളപ്പണ ഇടപാടുണ്ടോ എന്ന അന്വേഷണത്തിനായി ഇ ഡിയും വരുന്നുണ്ട്. അന്വേഷണം ഹൈദരാബാദുകാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രധാന സഹായി നാഗേഷ് ആണെന്ന നിർണായക വിവരവും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസർ ദ്വാരപാലക പാളികളിൽ നിന്നു മാത്രം ഇരുന്നൂറ് പവനിലേറെ അടിച്ചെടുത്തെന്നാണ് പ്രാഥമിക നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം പൊതിഞ്ഞ ശേഷം ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് പവൻ ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് വെറും മുപ്പത്തിയാറ് പവൻ മാത്രം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മറ്റ് പ്രതികളെയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പുറത്തു വരുന്ന തീവട്ടിക്കൊള്ളയുടെ ഒരു ചെറിയ ഭാഗം മാത്രം മറനീക്കി പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നിലുള്ള വൻ മരങ്ങളും കൊള്ളയുടെ പൂർണ്ണ വിവരവും എങ്ങനെ കണ്ടെത്താനാവും? ആസൂത്രിത കൊള്ളയിൽ നിരവധി പേർ ഒളിഞ്ഞിരിക്കുന്നു. സത്യാവസ്ഥ അറിയാൻ ഓരോ പൗരനും പുറത്തു വരുന്ന ഓരോ വാർത്തയും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അവർക്കറിയണം ആരാണ് സ്വർണ്ണക്കള്ളനെന്ന്. വേരോടെ പിഴുതു മാറ്റാനാവണം ഈ അമ്പലം വിഴുങ്ങികളെ. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.